ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളോർക്ക് ഞാൻ ഈ സെറ്റും കൊണ്ട് ഊരിയിട്ടില്ലെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആറന്മുളയിലും ഇലന്തൂരും ഒക്കെ പോയിട്ട് തിരിച്ച് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ തിരിച്ച് കോട്ടയം വഴി എറണാകുളം വന്നു. അപ്പോൾ കോട്ടയത്ത് വഴി വന്നപ്പോഴത്തേന് അമ്മാമ്മ വിളിച്ചു, വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്മാമ്മയ്ക്കൊരു ഗിഫ്റ്റുമായിട്ട് കോട്ടയത്തൊക്കെ ചെന്നിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ കുഞ്ഞിക്കിളീനെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞിക്കിളികളെ കണ്ടോ, കുഞ്ഞിക്കിളി ഏതാണ്ടൊക്കെ കഴിക്കും. ഇതാണ് ചേട്ടായിയുടെ പപ്പായുടെ അനിയത്തി അല്ലേ ചേട്ടാ? സോനാൻറ്റി അല്ലേ?
ശോഭന ആന്റി.
ശോഭന.
ശോഭന ആന്റി.
ശോഭന, സോനാൻറ്റി അല്ലേ അല്ലേ?
ശോഭാമേ ശോഭാമേ എന്നല്ലായിരുന്നു.
ആ അങ്ങനെ. അപ്പോൾ ആൻറ്റിയെ കണ്ട് ചേട്ടയുടെ അനിയന്മാരും അമ്മാമ്മയും എല്ലാവരും ഉണ്ട്. കുഞ്ഞിക്കിളി കാണാൻ ഭയങ്കര കളിയും ബഹളവും ഒക്കെ ആയിരുന്നു. ചേട്ടായി ഹാപ്പി അല്ലായിരുന്നോ?
പിന്നെ എന്നാ.
പിന്നെ എന്നാ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ കളിയെല്ലാം കണ്ടുകൊണ്ട് എല്ലാവരും ഇരിക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞിക്കിളിയാണെ കുഞ്ഞുവാവെ കണ്ട, ഇത് ഏറ്റവും ഇളയ അനിയത്തിയുടെ കുഞ്ഞാണേ. അവർ ഭയങ്കര കളിയാണ്. അവൾക്ക് അങ്ങോട്ട് പോകാൻ തന്നെ വഴക്കുണ്ടാക്കുന്ന കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി. അവിടെ കുറേ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കാവ്യയുടെ രണ്ട് പിള്ളേരുണ്ട്. ഇത് ഏറ്റവും ദിവ്യാച്ചന്റെ കുഞ്ഞാണ്, അവരുണ്ട്. പിന്നെ അനിയൻ റിനുവിന് പിള്ളേരുണ്ട്. റിനുവിന്റെ പിള്ളേരെല്ലാം എല്ലായിടും ആകുമ്പോൾ ഭയങ്കര ബഹളം അവിടെ, ഒന്നും പറയണ്ട. എന്ന് വെച്ചാൽ ഭയങ്കര ബഹളം, എല്ലാം കൂടെ ഫുള്ള് ഓണാ എല്ലാവരുമായിട്ട്. കുഞ്ഞിക്കിളിയുടെയും കുഞ്ഞിന്റെ കളി കണ്ട് ആൻറ്റി ഭയങ്കര ചിരിയാണ്. ഞാൻ ഇടയ്ക്ക് ലവ് ചിഹ്നം ഇടുന്ന കുഞ്ഞ് ആ കുഞ്ഞവനെ നിക്കറിട്ടിട്ടില്ല, അതും കൊണ്ടാണ് ലവ് ചിഹ്നം ഇടുന്നത് കേട്ടോ. ഇനി അതിനൊരു പ്രശ്നമാകണ്ട. അപ്പോൾ അമ്മാമ്മ ആ കുഞ്ഞിക്കിളീനോട് ഭയങ്കര കളിയാണ്. കുഞ്ഞിക്കിളിക്ക് പൊട്ട് വേണം, അത് വേണം എന്ന് പറഞ്ഞ് കുഞ്ഞിക്കിളിയുടെ കൂടെ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ വീഡിയോസൊക്കെ ഉണ്ട്, ഇനി ഞാൻ പുറകെ പുറകെ ഇടാം കേട്ടോ. Thank you.